അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഹൈള് അല്ലെങ്കിൽ ആർത്തവം പ്രസവരക്തമുള്ള സ്ത്രീകൾക്ക് നോമ്പനുഷ്ഠിക്കൽ നിഷിദ്ധമാണ്. നോമ്പനുഷ്ഠിച്ചാലും അത് സ്വഹിയാകുന്നതുമല്ല. ഇമാം ബുജൈരിമി റളിയല്ലാഹു അൻഹു പറയുന്നു, നൽകുന്ന വിശദീകരണം, ആർത്തവം നോമ്പും ശരീരത്തെ വളരെയധികം ക്ഷീണിപ്പിക്കും. ഇവ രണ്ടും സംഗമിക്കൽ സ്ത്രീകൾക്ക് പ്രത്യേകം ശക്തമായ പ്രയാസമുണ്ടാക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല ശരീരത്തെ സംരക്ഷിക്കാനല്ലേ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നോമ്പ് നിഷിദ്ധമാക്കി എന്ന് ഇമാം ബുജൈരിമി റളിയല്ലാഹു അൻഹു വിശ നൽകുന്ന വിശദീകരണമാണ്. ഇതിൽ ഹൈദ് നിഫാസോട് നോമ്പനുഷ്ഠിക്കൽ ശാരീരിക ശേഷിയുള്ളവർക്ക് നോമ്പ് അനുവദനീയമാണെന്ന് വരില്ല, അവൾക്കും നിഷിദ്ധം തന്നെയാണ്. എന്ന് വെച്ചാൽ ചിലർ പറയും, എനിക്ക് ഇക്കാലഘട്ടത്തിൽ പറയുന്നവരാണ്, എനിക്ക് ഹൈലുണ്ടായിട്ടില്ല, നിഫാസ് ഉണ്ടായിട്ടില്ല, എനിക്ക് ക്ഷീണമുണ്ടായിട്ടില്ല, അതുകൊണ്ട് എൻ്റെ ശരീരം അതിന് പുറമെ നോമ്പനുഷ്ഠിക്കാനും പറ്റിയതാണ് എന്ന് പറയുന്നവർക്കും കൂടിയുള്ള മറുപടിയാണ് ഇമാം ബുജൈരി റളിയല്ലാഹു അൻഹു അന്ന് പറഞ്ഞിട്ടുള്ളത്. എന്താണെന്നറിയോ? ഹൈലോ നിഫാസോ നോമ്പനുഷ്ഠി നിഫാസോ ഉള്ള സ്ത്രീ നോമ്പനുഷ്ഠിക്കാൻ ശാരീരിക ശേഷിയുള്ളവൾ ഉള്ളവൾക്കും നോമ്പ് അനു അനുഷ്ഠിക്കൽ അനുവദനീയമല്ല, അവൾക്കും നിഷിദ്ധം തന്നെയാണ്. എന്നാൽ നോമ്പിൻ്റെ നിയ്യത്ത് കൂടാതെ ഉപവസിച്ചാൽ അവൾ കുറ്റക്കാരിയല്ല. എന്ന് വെച്ചാൽ നോമ്പിൻ്റെ നിയ്യത്ത് കൂടാതെ ഉപവസിച്ചാൽ അവൾ കുറ്റക്കാരിയല്ല. നോമ്പിനെ കരുതുമ്പോഴാണ് അവൾ അസാധുവാകുന്നതും കുറ്റക്കാരിയാകുന്നതും എന്ന് മജ്മുഇൽ നമുക്ക് വ്യക്തമായി കാണാം. അതേപോലെ തന്നെ ഹൈലോ നിഫാസോ ഉള്ള സ്ത്രീ അവൾ റമളാനിൽ എത്രയാണോ എത്രയാണോ ദിവസം ഹൈലുണ്ടായതോ അല്ലെങ്കിൽ നിഫാസ് ഉണ്ടായോ അത്ര ദിവസത്തെ നോമ്പ് റമളാനിന് ശേഷം ഖലാഹ് വീട്ടലും നിർബന്ധമാണ്. എന്നാൽ അവിടെ നിസ്കാരം, ഫർള് നിസ്കാരം ഖലാ വീട്ടണമെന്ന് അവിടെ കൽപ്പിക്കുന്നില്ല എന്ന് ഇമാം മുസ്ലിം മറ്റു റിപ്പോർട്ടിൽ റിപ്പോർട്ട് ചെയ്തതായി ആയിഷ റളിയല്ലാഹു അൻഹുവിൻ്റെ ഹദീസാണ് നോമ്പ് നിഷിദ്ധമാണെന്നതിൻ്റെ ഒരു തെളിവ്. എന്ന് വെച്ചാൽ ആയിഷ റളിയല്ലാഹു അൻഹുവിൻ്റെ ഇമാം മുസ്ലിമിലൂടെ ഇമാം മുസ്ലിമിലും മറ്റു ഹദീസുകളിലും റിപ്പോർട്ട് ചെയ്തതായ ഒരു ഹദീസുണ്ട്. ആ ഹദീസാണ് ഹൈലുകാരിക്കും നിഫാസുകാരിക്കും റമദാനിൽ നോമ്പ് നിഷിദ്ധമാണ് എന്നതിൻ്റെ തെളിവ്. അതേപോലെ തന്നെ അബൂദാവൂദിലും തുർമുദിയിലും എന്നിവരുടെ റിപ്പോർട്ടിൽ ഹൈലുകാരിക്ക് നോമ്പ് ഖളാ വീട്ടാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ചതും നിസ്കാരം ഖളാ വീട്ടേണ്ടതില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതും അബൂദാവൂദിലും തുർമുദിയിലുമൊക്കെ റിപ്പോർട്ടുകൾ ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ ഈ ഹദീസ് അറിയിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. എന്താണ് ആ കാര്യം? ആ സ്വഹാബികളുടെ ഭാര്യമാർ, സ്വഹാബാക്കളുടെ ഭാര്യമാരും നോമ്പിൻ്റെ സമയത്ത് അയലുണ്ടായാലോ നിഫ് അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായാൽ അവരും ആ നോമ്പ് അനുഷ്ഠിക്കുമായിരുന്നില്ല ആ സമയങ്ങളിൽ. മറിച്ച് അത് നോ റമളാൻ കഴിഞ്ഞതിന് ശേഷം അതിനെ ഖളാ വീട്ടി വീട്ടാലും വീട്ടുമായിരുന്നു എന്നും നമുക്ക് ഈ ഹദീസിലൂടെ നമുക്ക് വ്യക്തമാണ്. അതേപോലെ തന്നെ ഇനി ഒരാൾക്ക് സുബൈ രാത്രിയാണ് ഹയൽ മുറിഞ്ഞത്, എന്നാൽ അദ്ദേഹ ആ സ്ത്രീ സുബൈക്ക് എണീച്ചുകൊണ്ട് ഇനി കുളിച്ചിട്ടില്ലല്ലോ, അത്താഴം കഴിക്കാൻ പറ്റുമോ എന്നുള്ളൊരു സംശയം വന്നാൽ അവിടെ അത്താഴം കഴിക്കാം, നോമ്പനുഷ്ഠിക്കാം. പക്ഷേ നമ്മൾ സുബൈ നിസ്കരിക്കണമെങ്കിൽ കുളിച്ചിട്ടാണല്ലോ നിസ്കരിക്കുന്നത്, അപ്പോൾ ആ കുളി മതി. എന്നാൽ ആ കുളിക്കുന്ന മുമ്പ് അത്താഴം കഴിക്കാം, നിയ്യത്ത് വെക്കണം, എന്നിട്ട് അത്താഴം കഴിക്കാം. ഇൻഷാ അല്ലാഹ് ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. റമളാൻ.